ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ ഉന്നക്കായ ഉണ്ടാക്കിയിട്ടിട്ടില്ല. അപ്പൊ അതാ നോമ്പൊക്കെ വരുമല്ലേ, നമുക്കൊന്ന് ഉന്നക്കായ ഉണ്ടാക്കിയാലോ? ഞാൻ ദേ ഒരു അഞ്ച് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിന് ഒരുപാട് പഴുത്തളിഞ്ഞ പഴം അല്ല വേണ്ടിയേ, ഒരു മീഡിയം സൈസിലുള്ള പഴം എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ലതാ. അല്ലെങ്കിൽ പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ പഴുപ്പ് കുറവുള്ള പഴമാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ പഴുത്തതായിരിക്കണം, ആ രീതിയിലുള്ള പഴമാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് പൊടിയൊന്നും ചേർക്കാതെ നല്ല പോലെ പിടിക്കാൻ പറ്റുമേ. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, നമ്മുടെ ചാനലിൽ കൂടെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. വായോ. ദാ ഈ പഴമെല്ലാം ഇനി തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങി വെച്ചേക്കുവാ. തൊലിയൊക്കെ കളഞ്ഞിട്ട് നാരൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ആ കറുത്ത കുരു എല്ലാം കളഞ്ഞിട്ട് നമുക്കിതിങ്ങ് എടുത്തുകൊണ്ട് വരാം. പഴമൊക്കെ നല്ല പോലെ കീറി പൊളിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ഒഴിക്കുന്നവരാണെങ്കിൽ എണ്ണ ഒഴിച്ചോ, ഞാനിപ്പോൾ ഇവിടെ നെയ്യ് ഒഴിക്കുന്നത്. നെയ്യാണ് ഒന്നും കൂടെ ടേസ്റ്റ് കേട്ടോ. അതിലേക്ക് കാഷ്യൂ മുന്തിരി എടുത്ത് വെച്ചിരിക്കുന്നു, അതിട്ട് കൊടുക്കാം. കാഷ്യൂ മുന്തിരിയൊക്കെ ആയപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഒന്നിട്ട് കൊടുത്തേ. ഫില്ലിങ്സിന് ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് മൂപ്പിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒന്നും കൂടെ ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നെയ്ക്കകത്തൊന്ന് ഈ തേങ്ങയും എല്ലാം കൂടെ ഒന്നാകുമ്പോഴേ മധുരം നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട് വേണം ചേർക്കാനേ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മധുരം പഴത്തിന് നല്ല മധുരമുള്ള പഴമാണെങ്കിൽ ഫില്ലിങ്സിൽ ഒരുപാട് മധുരം അങ്ങനെ വെക്കരുത്. കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്കയും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചാണ്, കുറച്ചിട്ടാണ്, ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ആ ഷുഗർ ഒന്ന് ആ ഇട്ട പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നാൽ മതി. അത് കഴിയുമ്പോഴത്തേനും ഇതേലൊന്ന് പിടിച്ചൊന്ന് റെഡി ആയാൽ, തേങ്ങയിലെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഒരുപാട് അങ്ങനെ ചുമക്ക വറക്കുകയൊന്നും വേണ്ട കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തു. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ പഴമൊക്കെ കണ്ടോ, കുരുവൊക്കെ കളഞ്ഞ് നാരുമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടയ്ക്കണേ. ഉന്നക്കേക്കുള്ള പഴം മിക്സൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ കയ്യെ ഇച്ചിരി എണ്ണ തടവിട്ട് നമുക്ക് ഓരോ ഉന്നക്കായ അങ്ങനെ പിടിക്കാം. ഓരോരുത്തരുടെ വലിപ്പത്തിനനുസരിച്ച്, നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് കേട്ടോ. ഫില്ലിങ്സ് വെക്കുക, കവർ ചെയ്യുക. സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നേ, എണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. ഇത് ചൂടായി വരുമ്പോഴത്തേനും നമ്മുടെ ഉന്നക്കായും റെഡിയാവും.
നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി കിടക്കുക കേട്ടോ. ഇനി നമുക്ക് എൻ്റെ ഉന്നക്കയുടെ ഷേപ്പൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമേ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ അച്ചിലൊന്നുമല്ല, കൈ കൊണ്ട് എനിക്ക് പറ്റുന്ന ഷേപ്പിൽ. കാര്യം സംഭവം മനസ്സിലായില്ലേ? അപ്പം ദാ ഇനി നമുക്ക് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഓരോന്നിട്ട് പൊരിച്ചെടുക്കാം. നമ്മുടെ ഉന്നക്കായൊക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അടുത്തതെല്ലാം ഇങ്ങനെ ഇട്ട് പൊരിച്ചെടുക്കാവേ. അങ്ങനെ നമ്മുടെ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പം ഇത്രയും പഴമൊന്നും കിട്ടില്ലല്ലോ, നല്ലപോലെ പൊടിയൊക്കെ അവർ ചേർക്കും. എന്തായാലും വീട്ടില് ഇതുപോലെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ. എന്റെ അപ്പുമോന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയത് ഇത് കേട്ടോ. അപ്പൊ അവനെ കൊണ്ട് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യിക്കാം. മോനെ കഴിച്ചു നോക്കടാ.
നല്ല ചൂടാ. സൂപ്പർ.
നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഇതുപോലെയുള്ള വലുതായ മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ പറയടാ. ബൈ.